കൊച്ചിക്കാരെ ദുരിതത്തിൽ മുക്കി വീണ്ടും വടുതല ബണ്ട്. വടുതല ബണ്ട് മൂലം ഒഴുക്ക് നിലച്ചതോടെ പേരണ്ടൂർ കനാലടക്കം കര കവിഞ്ഞ് ഒഴുകുകയാണ്. അടിയന്തര നടപടി ആവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
ബണ്ട് അങ്ങ് വടുതലയിലാണെങ്കിലും വെള്ളമിങ്ങ് എളമക്കരയിലെ വീട്ടുമുറ്റങ്ങൾ വരെ എത്തി നിൽക്കുകയാണ്. വേലിയേറ്റം കനത്താൽ വീടിന് മുറ്റത്തേക്ക് പോലും കാലുകുത്താൻ പറ്റാത്ത അവസ്ഥയെന്ന് നാട്ടുകാർ പറയുന്നു. ആദ്യഘട്ടങ്ങളിൽ വെള്ളം ഉയരുന്നതിനൊപ്പം വീടുകളുടെ മുറ്റവും ഉയർത്തി. അതിനു മുകളിലും വെള്ളം ഇരച്ചെത്തിയതോടെ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് നാട്ടുകാർ. കൊച്ചി നഗരസഭയുടെ 33, 71 വാർഡുകളിലെ ആയിരക്കണക്കിന് വീടുകളിലെ താമസക്കാരാണ് വേലിയേറ്റം മൂലം ദുരിതത്തിലായിരിക്കുന്നത്. വടുതല ബണ്ട് മൂലം 7 തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള 50 കിലോമീറ്റർ പ്രദേശങ്ങളിലും സമാന അവസ്ഥ തന്നെയാണ്. തീരമേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലെല്ലാം വേലിയേറ്റ സമയത്ത് വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്.
വടുതല ഭാഗത്ത് ബണ്ട്, ആ ബണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം അത് നമുക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ്. കാര്യം ഇവിടെ ഈ വെള്ളം കയറുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ കണ്ടറിയാൻ പറ്റും, വെള്ളത്തിൻ്റെ കളറ് തന്നെ നമുക്ക് കണ്ടറിയാം, ഒരു കറുത്ത കളറാണ്. ആ വെള്ളമാണ് നമ്മുടെ മലിനജലമാണ് നമ്മുടെ വാട്ടർ ടാങ്കിൽ വരെ കയറുന്നത്. ഇതാണ് ദിവസവും കുട്ടികൾ തന്നെ കുടിക്കുന്ന വെള്ളം അത് തന്നെയാണ്. ഇപ്പോൾ ഓരോ സാംക്രമിക രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ തന്നെയാണെങ്കിലും ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. എല്ലാ മാസവും വെള്ളം കയറുവാണ്. അത് കയറുന്ന വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഒക്കെ എന്ന് വെച്ചാൽ നമുക്ക് കാന നിറഞ്ഞു പോവുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഈ റോഡ് നിറഞ്ഞ് വന്ന് വീടുകൾ ഉള്ളിലേക്ക് കയറുവാണ്.
വേലിയേറ്റ സമയത്ത് ഓടയിലൂടെയാണ് വെള്ളം വീട്ടുമുറ്റങ്ങളിലേക്ക് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ പരിസരമാകെ ദുർഗന്ധപൂരിതമാണ്. വെള്ളത്തിൽ ചവിട്ടുമ്പോൾ ചൊറിച്ചിലടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അനുഭവപ്പെടുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം വേണമെങ്കിൽ വടുതല ബണ്ട് പൊളിക്കുക തന്നെ വേണം. അതിന് ജില്ലാ ഭരണകൂടം മുൻകൈയെടുത്തേ തീരൂ. Kerala Vision News, Kochi.